തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിൽ അവിടെ ഒരു മസ്ജിദ്, അതിന് പുറത്താണ് ബലിപെരുന്നാൾ ദിനത്തില് പോലീസിന്റെ അനുമതിയോടുകൂടി തന്നെ ഈ ഗ്രന്ഥം കത്തിച്ച് പ്രതിഷേധിക്കുന്നത് ആൾക്കാർ. ബലിപെരുന്നാൾ ദിനത്തില് തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലെ മസ്ജിദിന് മുന്നിൽ വശം തന്നെയാണ് അവർ തെരഞ്ഞെടുത്തത്. കാരണം മറ്റൊന്നുമല്ല, കോടതിയുടെ അനുമതി തേടിക്കൊണ്ട് തന്നെയായിരുന്നു അവരത് ചെയ്തത്. ഇപ്പോഴും ദാ ബലി പെരുന്നാൾ വരാൻ നിൽക്കുകയാണ്. അപ്പോ ജനങ്ങൾ ഈ രൂപത്തിലാണ് ഖുർആനിനെ കാണുന്നത്. അവരെ പറഞ്ഞിട്ട് അർത്ഥമില്ല. എന്തുകൊണ്ടാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്നെ നിങ്ങൾ എന്ത് തെറി വേണമെങ്കിലും വിളിച്ചോ, ഒരു പ്രശ്നവുമില്ല. എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചോ, ഒരു കുഴപ്പമില്ല. എന്ത് പുലഭ്യവും പറഞ്ഞോ. ഒന്ന് ചിന്തിക്കുക, ഈ തീവ്രവാദ സംഘടനകളെല്ലാം ഫോം ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇസ്ലാമിനെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയല്ലേ? ലോകം മുഴുവനും ഇസ്ലാം മതമയമാക്കി മാറ്റുന്നതിനു വേണ്ടിയല്ലേ? എല്ലാം ഇസ്ലാമിക രീതിയിലുള്ള മുസ്ലിം സംഘടനകളല്ലേ? എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ തീവ്രവാദി സംഘടനകളെല്ലാം മുസ്ലിം സംഘടനകളാണ്. ഇതിന്റെ എല്ലാം ഹെഡ് മുസ്ലിങ്ങളാണ്. ഇപ്പോ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുമ്പോൾ ജനങ്ങൾ ഭയക്കുന്നു. എന്താ കാരണം? പലസ്തീൻ വിളിച്ച അള്ളാഹു അക്ബർ ഉണ്ടല്ലോ, ജനങ്ങൾ ഭയന്നു. പാകിസ്ഥാൻ വിളിച്ച അള്ളാഹു അക്ബർ ഉണ്ടല്ലോ, ജനങ്ങൾ ഭയന്നു. ബംഗ്ലാദേശിൽ മുഴങ്ങിയ അള്ളാഹു അക്ബർ ഇല്ലേ, ജനങ്ങൾ ഭീതിയിലാണ്. അതുകൊണ്ടാണ് മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമയ്ക്കിടയിലും അള്ളാഹു അക്ബർ മുഴങ്ങിയപ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരായിട്ട് ഓടി രക്ഷപ്പെട്ടത്. അതുകൊണ്ടാണ് അവിടെ ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ വരേണ്ടി വന്നത്. അള്ളാഹു അക്ബർ എന്ന വിളികളോടുകൂടി ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരർ കുഞ്ഞുങ്ങളെ വരെ കൂട്ടക്കൊല ചെയ്തത് നമ്മൾ കണ്ടു. ജൂത പെണ്ണുങ്ങൾ ഈ മുസ്ലിങ്ങളാൽ ബലാത്സംഗത്തിന് ഇരയാകേണ്ടവരാണ് എന്നവർ മനസ്സിലാക്കുന്നത് ഏത് മുഖേനയാണ്? ഈ ഗ്രന്ഥം മുഖേനയാണ്, പ്രവാചകൻ പഠിപ്പിച്ച സംസ്കാരം മുഖേനയാണ്. ഈ ജൂത സ്ത്രീകളെ കൊന്നിട്ടും ബലാത്സംഗം ചെയ്തിട്ടും ഇവർക്ക് സംതൃപ്തി അടയുന്നില്ല. പൂർണ്ണ നഗ്നരാക്കുന്നു, ജീപ്പുകളിൽ കൊണ്ടു നടന്ന് പ്രദക്ഷിണം നടത്തുന്നു, ഓരോരുത്തരെയും വിളിച്ച് കാണിക്കുന്നു. ഇതൊക്കെ എന്തുമാത്രം ക്രൂരതയാണ്! നിങ്ങൾ എന്നെ തെറി പറഞ്ഞോ, പക്ഷേ ഈ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ന്യായീകരണമാണുള്ളത്? ഹമാസുകാര് ചെയ്തതാണിത്, ജൂത സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് ചെയ്തതാണ്. അവരെ കൊന്ന് അവരുടെ മൃതദേഹങ്ങളിൽ ചവിട്ടുകയും തുപ്പുകയും വളരെ ഹീനമായി മലമൂത്ര വിസർജനം വരെ ചെയ്യുകയും ചെയ്തത് നമ്മൾ കണ്ടു. അവരെ ബന്ധികളാക്കപ്പെട്ട ആളുകളിൽ വൃദ്ധരുണ്ടായിരുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് ഹമാസ് എന്ന ഭീകരരെ, ഈ ഭീകര സംഘടനയ്ക്കു വേണ്ടി ഈ കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്?
ഇസ്ലാമിൽ അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ, ഞാൻ ഇസ്ലാമിനെ അംഗീകരിക്കുന്ന ആളാണെങ്കിൽ പോലും എന്റെ ഉള്ളിലുള്ള മനസാക്ഷി എന്നെ കുത്തണം. ശ്ശെ, ഇത് ശരിയാണോ? നമ്മൾ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത് ഏതൊരു വസ്തുതയും? ഇപ്പോ നമുക്ക് പലതരത്തിലുള്ള രാഷ്ട്രീയ സംഘടനകളും മതസംഘടനകളുമുണ്ട്. നമ്മളതിൽ നിൽക്കുമ്പോൾ പോലും നമുക്ക് യോജിക്കാൻ പറ്റുന്ന വിഷയങ്ങളുമുണ്ട്, വിയോജിപ്പുള്ള വിഷയങ്ങളും ഉണ്ടാകും. ഇത് രണ്ടും പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ കപടന്മാരാണ്. ഇന്ത്യ എന്ന രാജ്യം നൂറുകണക്കിന് പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ചരിത്ര താളുകൾ നമ്മൾ കണ്ടിട്ടില്ല. അന്നൊന്നും ഈ ഹമാസിനെയോ ലഷ്കർ ഇ തൊയ്ബയെയോ ഐസിസുകാരെയോ ഒന്നും ഇന്ത്യയെ രക്ഷപ്പെടുത്താൻ തെരുവിൽ കണ്ടില്ല. പോട്ടെ, ഇന്ത്യയിൽ നിന്നൊരു വിഭാഗം മുസ്ലിങ്ങളെങ്കിലും ഉണ്ടായിരുന്നോ? ഹമാസ് തീവ്രവാദികള് ഇസ്രായേലിൽ കടന്നു കയറി നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത് കൊലപ്പെടുത്തിയിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കുന്നത് മനുഷ്യത്വമാണ് എന്ന് പറഞ്ഞാൽ എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. കാശ്മീരി പണ്ഡിറ്റുകളെ ഇസ്ലാമിക തീവ്രവാദികൾ എന്താണ് ചെയ്തത് എന്ന് നമുക്കറിയാം. ആ വംശഹത്യയെ കാണാനും ഒരു വിഭാഗം ആളുകൾക്ക് കണ്ണുണ്ടായിരുന്നില്ല. അവർ മനുഷ്യരാണ് കേട്ടോ. അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണം കേട്ടോ. അവരും ഈ ഭൂമിയുടെ അവകാശികളാണ് കേട്ടോ. അവരുടെ കണ്ണീരിനും ഇതേ ഉപ്പുരസം തന്നെയാണ് കേട്ടോ. അവരുടെ വേദനയും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതല്ലാതെ ഗാസക്കാർക്ക് വേണ്ടി കരയുന്ന കണ്ണീര് എന്തുകൊണ്ടാണ് കാശ്മീരി പണ്ഡിറ്റുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കില്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് സൗദി അറേബ്യ കൊത്തിയരിഞ്ഞ യമനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി എന്തുകൊണ്ടാണ് നിങ്ങൾ കരയാത്തത്? സിറിയയിൽ നടന്ന കലാപം നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇറാനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി നിങ്ങൾ കരയാത്തത്? അവർക്കൊന്നും ഹാഷ്ടാഗുകളൊന്നും വേണ്ടേ? മുംബൈ ഭീകരാക്രമണം പോലെ ഇന്ത്യയിലെ നൂറുകണക്കിന് ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊന്നും കേരളത്തിലെ ഹമാസ് വിഭാഗത്തെ നമ്മൾ കണ്ടിട്ടില്ല. പെട്ടെന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു വിഭാഗമാണ് അവര്. ഇന്ത്യയിലെ ഭീകരാക്രമണത്തിനും വംശഹത്യക്കുമൊക്കെ വിധേയരായവര് മുസ്ലിങ്ങളായിരുന്നില്ല. ആണോ? ഇന്ത്യയുടെ പഴയകാല ചരിത്രം നിങ്ങളൊന്ന് എടുത്തു നോക്ക്. മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ പേരിൽ ഒരിക്കലും ഇന്ത്യയിൽ ഒരു രൂപത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മുസ്ലിങ്ങളായിരുന്നില്ല എതിർകക്ഷികൾ, ഇരകൾ മുസ്ലിങ്ങളായിരുന്നില്ല, വേട്ടക്കാർ മുസ്ലിങ്ങളുമാണ്. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി തെരുവിലാരും ഇറങ്ങാതിരുന്നത്, പ്രതിഷേധിക്കാതിരുന്നത്. മാനവികതയും മനുഷ്യത്വവും ഒക്കെ വിളിച്ചു പറയുന്ന ആളുകൾ വേദനിക്കുന്ന മനുഷ്യർക്കു വേണ്ടിയായിരിക്കണം നമ്മുടെ മനുഷ്യത്വം, നമ്മുടെ പിന്തുണ. ഉക്രൈനിലെ മനുഷ്യരെ എന്തുകൊണ്ടാണ് നിങ്ങൾ കാണാതെ പോകുന്നത്? അവരുടെ കണ്ണീരിന് എന്തേ ഉപ്പുരസമല്ലേ, പുളിയാണോ? ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ലക്ഷക്കണക്കിനു മനുഷ്യരെ പിടിച്ചു കൊണ്ടുപോയി കറുത്ത തുണി കൊണ്ട് കണ്ണുകൾ മൂടിക്കെട്ടി രണ്ട് കൈയും പുറകിൽ നിന്ന് ബന്ധിച്ച് ഒരൊറ്റ ചവിട്ട് പോയി വീഴുന്നത് ഒരു വലിയ കുഴിയിൽ, ഒട്ടനെ തലയ്ക്ക് ഷൂട്ടാണ്. എത്ര പേരെ കഴുത്തറുത്തു കൊന്നു, എത്ര ലക്ഷക്കണക്കിന് യസീദി വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്തു, സ്ത്രീകളെ എത്ര പേരെ ലൈംഗിക അടിമകളാക്കി, വംശഹത്യ നടത്തി. എന്തേ ആ സമയത്ത് കേരളത്തിലെ റാലിക്കാരെവിടെ പോയിരുന്നു? കേരളത്തിലെ ഹമാസ് ഘടകത്തിന്റെ മനസാക്ഷി എന്തേ മരിച്ചിരിക്കുമായിരുന്നു അന്ന്? അന്ന് നിങ്ങളാരും മനുഷ്യാവകാശം പറഞ്ഞില്ലല്ലോ. കരയുന്ന മനുഷ്യന്റെ വേദനയോടൊപ്പം നിൽക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞില്ലല്ലോ. All eyes on Rafah. എന്തേ ആ സമയത്ത് ഓൾ ഐസ് ഒന്നും നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ? അന്നേരം നിങ്ങളുടെ ഓളൊക്കെ എവിടെ പോയിരിക്കുമായിരുന്നു? ആ സമയത്ത് നിങ്ങള് കണ്ടില്ലല്ലോ ഐസിസുകാരെ കൂട്ടക്കൊല ചെയ്ത ആളുകൾക്കൊന്നും മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദിക്കുന്നത്. അപ്പൊ ആഫ്രിക്കൻ രാജ്യങ്ങളില് അവിടത്തെ തദ്ദേശീയരായ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഇസ്ലാമിക ഭീകരർ കൂട്ടക്കൊല നടത്തിയപ്പോഴും കേരളത്തിലെ ഹമാസ് ഘടകത്തെ നമ്മൾ കണ്ടില്ല. അവരുടെ മനുഷ്യാവകാശവും അവരുടെ മനുഷ്യത്വവും അന്യദുഃഖത്തിലുള്ള കരുണയും ഒന്നും നമ്മൾ കണ്ടില്ല. അന്ന് ഈ ഫിലിം സ്റ്റാറുകളൊന്നും ഉണ്ടായിരുന്നില്ല, ചത്തു തൊലഞ്ഞു പോയിരുന്നോ? ഇവരല്ലെങ്കിൽ വേറെ ആൾക്കാരുണ്ടാകുമായിരുന്നല്ലോ. ആ സമയത്ത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ മാനവികതയും മനുഷ്യാവകാശവും മുള പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല അല്ലെ? ചിലപ്പോ നട്ടുവെച്ചിട്ടേ ഉണ്ടാവത്തുള്ളായിരിക്കും. യൂറോപ്പില് നിരപരാധികൾക്ക് നേരെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരാക്രമണങ്ങൾ കണ്ട് പ്രബുദ്ധ കേരളത്തിന്റെ ഹൃദയം നടുങ്ങിയില്ല. അവരുടെ മനുഷ്യത്വം വിണ്ടി ചോറെടുക്കുന്ന സമയത്ത് അവർക്ക് അയ്യോ വിമ്മിപ്പൊട്ടാൻ പറ്റുന്നില്ല. കാരണം യൂറോപ്പിലല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സൗദി അറേബ്യയുടെ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ യമനിൽ കൊല്ലപ്പെട്ടു. എവിടെ പോയിരുന്നു കേരളത്തിന്റെ മനുഷ്യാവകാശക്കാർ? ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ലേ? അവർക്ക് വേദനയില്ലേ? അവർക്ക് നഷ്ടപ്പെടുന്നത് മാതാപിതാക്കളെയല്ലേ? യമനിലെ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെടുന്നത് മക്കളെയല്ലേ? അവിടെ വിധവ സ്ത്രീകളൊന്നുമില്ലേ? മുസ്ലിം കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന സൗദി അറേബ്യക്കെതിരെ കേരളത്തിൽ ഒരു റാലി നടത്താൻ പോയിട്ട് ഒരു ഹാഷ്ടാഗ് ഇട്ട് പ്രതിഷേധിക്കാനെങ്കിലും കേരളത്തിന്റെ ഹമാസ് ഭീകരർക്ക് സാധിച്ചിട്ടുണ്ടോ? താലിബാൻ ഭീകരതയുടെ ദുരിതം അനുഭവിച്ചത് മുഴുവനും അഫ്ഗാനിലെ മുസ്ലിങ്ങളായിരുന്നു, മുസ്ലിം സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ഒരു ദിവസം രാവിലെ കുളിച്ച് വസ്ത്രമൊക്കെ ധരിച്ച്, പുതുവസ്ത്രമൊക്കെ ധരിച്ച്, ഉള്ള ബാഗും പെറുക്കി ബുക്കുകളും പുസ്തകങ്ങളും ഒക്കെ അതിനകത്താക്കി കുഞ്ഞുങ്ങൾ നടന്ന് സ്കൂളിലേക്ക് എത്തിയപ്പോൾ 12 വയസ്സിനപ്പുറമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരിക്കുന്ന വലിയ ബോർഡുകൾ സ്കൂളിൽ. ആ കുഞ്ഞുങ്ങൾ കണ്ണീരോടെ തിരിച്ചു വന്ന ആ യൂണിഫോമും പുസ്തകങ്ങളും വലിച്ചെറിയുമ്പോൾ അവരുടെ മനസ്സിലുള്ള പ്രതിഷേധത്തെ എന്തേ കേരള ഘടകം കാണാതെ പോയത്?
അഫ്ഗാനിസ്ഥാൻ താലിബാനികൾ പിടിച്ചടക്കിയപ്പോൾ കാബൂളിൽ എത്തി നിൽക്കുന്ന താലിബാനികൾ ആ സമയത്ത് തന്റെ 2.5 വയസ്സായ കുഞ്ഞിനെ മതിലുകൾക്കപ്പുറത്തേക്ക് ഒരു ഉമ്മ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു സൈനികരുടെ കരങ്ങളിലേക്ക്. എന്നിട്ട് ഇവർക്ക് മുമ്പിൽ അടിമപ്പെട്ട് സുജൂദിൽ വീഴുന്നത് കണ്ടവരാണ് നമ്മൾ. എന്തേ ആ സമയത്ത് ആ കുഞ്ഞിന്റെ മനുഷ്യാവകാശത്തിന് വേണ്ടിയും ആ സ്ത്രീയുടെ മനുഷ്യാവകാശത്തിന് വേണ്ടിയും സംസാരിക്കാൻ കേരളത്തിലെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ, ഹമാസ് ഭീകരർ എവിടെ പോയിരുന്നു? താലിബാനിലെ ഭീകരത നമ്മൾ കണ്ടതാണ്. കുട്ടികളും അതുപോലെ ഓരോ മേഖലകളിലും നൈപുണ്യം നേടിയ ആളുകൾ, ആക്ടിവിസ്റ്റുകൾ, സെലിബ്രിറ്റികൾ, ഫുട്ബോൾ താരങ്ങൾ, അവരൊക്കെ അവരുടെ സർട്ടിഫിക്കറ്റുകൾ കുഴിച്ചു മൂടുന്ന ദൃശ്യങ്ങൾ കണ്ടവരാണ് നമ്മൾ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അഭയാർത്ഥികളായി പാകിസ്ഥാനിൽ ചെന്ന ലക്ഷക്കണക്കിന് അഫ്ഗാനികളെ പാകിസ്ഥാൻ നിർബന്ധപൂർവം ഞങ്ങളുടെ നാട്ടിൽ നിങ്ങളെ പറ്റില്ല എന്ന് പറഞ്ഞ് അവര് വന്ന അഫ്ഗാനിലേക്ക് തന്നെ മടക്കി അയക്കുന്ന വാർത്ത നമ്മൾ കണ്ടില്ലേ? 2-ഓ 3-ഓ മാസം മാത്രമേ ആ വാർത്ത വന്നിട്ട് സമയമായിട്ടുള്ളൂ. എന്തേ കേരളത്തിന്റെ മുസ്ലിം സ്നേഹം പൊട്ടിയൊലിക്കാത്തത്?